വചനം. ഈശോയുടെ ജനനത്തെ അടയാളപ്പെടുത്തുവാൻ യോഹന്നാൻ സുവിശേഷകൻ ഉപയോഗിക്കുന്ന പദം അതാണ്. മാംസമായി അവതരിച്ച വചനം. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം പേറുന്ന ഈശോ. ആ വചനത്തെ എത്രമാത്രമായി നാം കാര്യമായിട്ട് എടുക്കുന്നു എന്നതാണ് നമ്മുടെ ക്രിസ്തീയതയുടെ ആഴം. നാം ഉച്ചരിക്കുന്നതും കേൾക്കുന്നതുമായ വചനങ്ങളെയും വാക്കുകളെയും ഒന്ന് വിലയിരുത്തുന്നത് നല്ലത്. നാവിനെ നിയന്ത്രിച്ചാൽ ഒരുപാട് തിന്മകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഒരു കാര്യം പറയുന്നതിന് മുൻപ് ഒന്ന് ചിന്തിക്കുക. ഞാൻ പറയാൻ പോകുന്ന കാര്യം അത് പറഞ്ഞത് കൊണ്ട് എനിക്കോ കേൾക്കുന്നത് കൊണ്ട് അപരനോ നന്മയുണ്ടാകുമോ? നാവും വചനങ്ങളും കേൾവികളും നമുക്ക് വിശുദ്ധമാക്കാം. അതായിരിക്കട്ടെ ഈ വർഷത്തെ ക്രിസ്മസിൽ നമ്മൾ രൂപപ്പെടേണ്ട നന്മ. സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ അപേക്ഷയിലെയും വിമോചകനുമായ കർത്താവെ, എന്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ.